Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ ആ relationship ഇൽ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജി ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കുറേ പേര് നമ്മളോട് പറഞ്ഞിരുന്നു ഈ ഒരു ടോപ്പിക്കിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ ബന്ധം ഇപ്പോൾ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും, ഒരു ബ്രേക്കപ്പ് ആയ സിറ്റുവേഷൻ ആണെങ്കിലും, നോ കോണ്ടാക്റ്റ് ആണെങ്കിലും, അങ്ങനെ എന്തൊരു സിറ്റുവേഷൻ ആണെങ്കിലും അതിനുള്ളൊരു കാരണം ബ്ലാക്ക് മാജിക് ആണോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് ഈ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കൂ എന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ എൻ്റെ വീഡിയോസ് കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്കത് റെസനേറ്റ് ആകുന്നതാണ്. നമ്മുടെ ചാനലിൽ നമ്മൾ പല ടോപ്പിക്കിൽ പലതരം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ അതും എടുത്ത് കാണാവുന്നതാണ്. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന മറുപടി ആയിരിക്കില്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഞാനിവിടെ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ യെസ് ആണെങ്കിലും നോ ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അത് നിങ്ങളിലേക്ക് അറിയിച്ച് നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരിക എന്നാണ് നമ്മുടെ ഉദ്ദേശം. അല്ലാതെ മറ്റുള്ളവരെ പോലെ പോസിറ്റീവ് മാത്രം തന്ന് ഇന്ന് വരും നാളെ വരും എന്ന് പറയുന്ന പരിപാടിയല്ല. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ലഭ്യമാകുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരും. പിന്നെ പലർക്കും സംശയമുണ്ട് പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻറ്റ് ഉണ്ടോ എന്ന്. പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻറ്റ് ഉണ്ട്. കാരണം ഞാനത് ഫ്രീ ആയിട്ടല്ല ചെയ്യുന്നത്. ഞാൻ്റെ ഒരു വിലപ്പെട്ട സമയം അതിനുവേണ്ടി മാറ്റി വയ്ക്കുമ്പോൾ അതിനൊരു തുക ഞാൻ ഈടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അത് നിങ്ങൾ പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ഞാൻ കോൺടാക്റ്റ് അതിൽ ഡീറ്റെയിൽസ് എല്ലാം തരുന്നതാണ്. ഓക്കെ, പിന്നെ അപ്പോൾ നമുക്ക് നേരെ ഈ relationship ഇലേക്ക് പോവാം. നിങ്ങളുടെ ഈ ബന്ധം ഇപ്പോൾ ഞാൻ പറഞ്ഞു no contact, less communication, ego, trust issue, family issues, third party, black magic, പിന്നെ ഏജ് ഡിഫറൻസ്, ജാതി, മതം, അങ്ങനെ ഒരുപാട് ഒരു റിലേഷൻഷിപ്പിലുള്ളതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം, ഭേദര ബന്ധങ്ങളാകാം. പിന്നെ ഏത് തരത്തിലെ ബന്ധങ്ങൾ ഉള്ളവർക്കും ഈ വീഡിയോ കാണാം. റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും നോക്കാം. അത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ഏതാണെങ്കിലും. ഓക്കെ, നിങ്ങളുടെ ഈ ബന്ധം തീർത്തും ഒരു അസന്തുലിതാവസ്ഥയിലാക്കിയത്, ഒരു ബ്രോക്കൺ കമ്മ്യൂണിക്കേഷനിലേക്ക് ആക്കിയത്, നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് ഒരുപാട് ടെൻഷനും കാര്യങ്ങളും നിറഞ്ഞതാക്കിയത് തീർച്ചയായും നിങ്ങളുടെ ബന്ധത്തിലൊരു ബ്ലാക്ക് മാജിക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ബ്ലാക്ക് മാജിക് ഉണ്ട് എന്ന് തന്നെ പറയാം. നിങ്ങളും നിങ്ങളുടെ ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നത് കാണാൻ ഇഷ്ടമില്ലാത്ത മറ്റ് വ്യക്തികളാകാം, സഹപ്രവർത്തകരാകാം, ഫാമിലി ആകാം, അങ്ങനെ ഏതൊരു വ്യക്തി വേണമെങ്കിലാകാം. അപ്പം ഞാനിതിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ബ്ലാക്ക് മാജിക് തന്നെയാണ്, വ്യക്തികളാണ്. വ്യക്തികൾക്കാണല്ലോ ബ്ലാക്ക് മാജിക് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ എന്തൊരു ബ്ലാക്ക് മാജിക് ആണെങ്കിലും ഇത് നിങ്ങളുടെ ബ്ലാക്ക് മാജിക് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളത് അടിച്ചേൽപ്പിക്കരുത്. കാരണം നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് വ്യക്തമായൊരു കാര്യം അറിയുള്ളൂ. ഞാൻ ഈ വീഡിയോ എന്നോട് കുറേ പ്രാവശ്യം പറഞ്ഞിട്ട് ഞാൻ ചെയ്യാതിരുന്നതാണ്. പിന്നെ കുറേ പേരൊക്കെ നമ്മുടെ അടുത്ത് റീഡിങ്ങിന് വരുമ്പോൾ അവരെ എനിക്ക് എന്നിലേക്ക് അടുപ്പിച്ച് തരുമോ, നമ്മൾ പശുവോ കൂടോത്രോ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഞാൻ ചെയ്യുന്നില്ല.
പിന്നെ ഞാൻ പറയുന്നു, എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോൾ ഇതേപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾ എനിക്ക് പറഞ്ഞയക്കാറുണ്ട്. അത് വോയിസൊക്കെ ആണെങ്കിൽ ഒരു ലിമിറ്റ് വിട്ടിട്ടാണെങ്കിൽ ഞാൻ കേൾക്കില്ല. കാരണം കേൾക്കില്ല എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ അടുത്തൊരു റീഡിങ് എടുക്കാൻ വരുന്നൊരു വ്യക്തിയുടെ കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടേ കാര്യമുള്ളൂ. അത് റീഡിങ് എടുക്കുമ്പോൾ കേട്ടിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ മേ ബി നിങ്ങൾക്കൊരു ആശ്വാസം ലഭിക്കുന്നുണ്ടാകാം. പക്ഷേ എനിക്കതുകൊണ്ട് യാതൊരു ഇതുമില്ല. കാരണം ഞാനും മറ്റു ജോലികളും കാര്യങ്ങളായിട്ട് പോകുന്നതാണ്. നിങ്ങളുടെ വിഷമം കേട്ടാൽ എൻ്റെ വയറ് നിറയില്ല എന്ന് പറയുന്ന പോലെ തന്നെ. അപ്പോൾ അതിൽ വേറൊന്നും വിചാരിക്കരുത്. നമ്മളുടെ അടുത്ത് നിങ്ങൾ ജെനുവനായിട്ടൊരു റീഡിങ് എടുക്കാനാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും കേൾക്കും. അല്ലാതെ ഞാനത് കേൾക്കാറില്ല. ഞാൻ പണ്ട് ചെയ്തിരുന്നു. ചെയ്തതിന് എനിക്ക് ഒരുപാട് എട്ടിൻ്റെ പണിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത്തരത്തിലുള്ള പരിപാടിയില്ല. പേയ്മെൻ്റ് ഉണ്ട്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കും, വിശദമായിട്ട് കേൾക്കും. നിങ്ങൾ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണെന്ന് പറയും. അല്ലാതെ നിങ്ങൾ എന്ന് പറഞ്ഞ് നിങ്ങളെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം സാറേ, പൈസ ആവട്ടെ എന്നിട്ട് ഞാൻ ചെയ്യാമെന്ന് പറയുമ്പോൾ ഞാനന്ന് വിളിച്ചിരുന്നു എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഒരാളുടെ കോളല്ല, ഒരുപാട് പേരുടെ കോൾ വരുന്നത്. ഓർമ്മ നിൽക്കണമെന്നും യാതൊരു നിർബന്ധമില്ല. പിന്നെ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളൊരു പേയ്മെൻറ്റ് വാങ്ങി റീഡിങ്ങിന് കേൾക്കുമ്പോൾ ഉള്ളതും അല്ലാതെ ഞാൻ മനഃപൂർവ്വം നെഗറ്റീവ് എനർജി എന്നിലേക്ക് ചെയ്യണ്ടല്ലോ. കാരണം എന്നെ വിളിക്കുന്ന എല്ലാവരും ബാഹുബലിയിലെയോ അല്ലെങ്കിൽ പുതിയതായിട്ട് ഇറങ്ങിയ സിനിമയുടെ കഥയോ അല്ല പറയുന്നത്, അവരുടെ ദുഃഖങ്ങളാണ് പറയുന്നത്. ആ ദുഃഖങ്ങൾ കേട്ടിരിക്കുക എന്ന് പറയുകയാണെങ്കിൽ കേൾക്കാനുള്ള മനസ്സുണ്ടാവലാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും അതെന്താ എനിക്ക് കേട്ടുകൂടെ എന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ച് നിങ്ങളോടും ചോദിക്കും, നിങ്ങൾ കേട്ടിരിക്കുമോ? നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് പരിപാടികളുണ്ടാകാം. അപ്പോൾ നമ്മളത് കേൾക്കുന്നത് നമ്മളൊരു പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ മാത്രം നമ്മളതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ എന്ന രീതിയിൽ. ഓക്കെ, ഞാൻ ഡോക്ടറാണെന്നല്ല കേട്ടോ, താഴെ ഇനി കമൻറ്റ് വരരുത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ ബ്ലാക്ക് മാജിക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, തീർത്തും. ആരാണ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് വളരെ അടുത്തധികം നിങ്ങളോട് ഇപ്പോഴും കൂടെ നിൽക്കുന്നൊരു വ്യക്തി തന്നെയായിരിക്കും അത്തരം ഒരു ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുള്ളത്. അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ വ്യക്തിയിൽ ഉടമസ്ഥത സ്ഥാപിക്കുക. അവരൊരുപാട് പൊസസീവ്നെസ് ആയിരിക്കും ആ വ്യക്തിയിൽ. അത്യാഗ്രഹം മൂലമായിരിക്കാം അവർ അത്തരം ഒരു ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുള്ളത്. അവർ ചെയ്ത ആ ബ്ലാക്ക് മാജിക്കാണ് നിങ്ങളിൽ എന്താ പറയുക ഒരുപാട് അരക്ഷിതാവസ്ഥകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം നിങ്ങളും നിങ്ങളായിട്ടുള്ള ബന്ധം മുന്നോട്ട് പോകുന്നതിൽ അസൂയയുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. സ്വാർത്ഥതയും അസൂയയും നിറഞ്ഞ ഒരുപാട് വ്യക്തികളുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ തന്നെ ഒരുപാട് മത്സരങ്ങൾ, വൈരുദ്ധ്യങ്ങൾ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. ബ്ലാക്ക് മാജിക് മാറുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്ലാക്ക് മാജിക്കിന് എന്തിനൊരു പരിധിയുണ്ട്. ഇരുപത്തൊന്ന് ദിവസം, നാൽപ്പത്തൊന്ന് ദിവസം, അങ്ങനെ ഒരു ലിമിറ്റഡ് ടൈം കഴിഞ്ഞാൽ ആ ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജി പോവും. പക്ഷേ ആ ഓപ്പോസിറ്റുള്ള വ്യക്തി പിന്നെയും പിന്നെയും ഇത് കഴിയും തോറും വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് വരുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ എന്ത് തന്നെയാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഓപ്പോസിറ്റ് ഒരു വ്യക്തി, ഒരു ബ്ലാക്ക് മാജിക് ചെയ്യുന്നൊരു വ്യക്തി, ആണാവാം പെണ്ണാവാം ഫാമിലി ആവാം ആരും ആവാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ അകറ്റാൻ വേണ്ടി വീട്ടുകാർ ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളോട് ഇഷ്ടമുള്ള വ്യക്തികളാകാം, നിങ്ങൾ ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന മറ്റു പലരും ആകാം. അപ്പോൾ ആരാണെന്ന് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുക.
തീർച്ചയായിട്ടും ഒരുപാട് പിശുക്കും നിങ്ങളെ വിട്ടുകൊടുക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയിലെ എല്ലാ തരത്തിലുള്ള അധികാരവും ആധിപത്യവും സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ഇത്തരത്തിലുള്ള കൃത്രിമങ്ങൾ, ക്രൂരതകൾ കാണിക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ഒരു ബലഹീനതയായിരിക്കാം. ഡെവിൾ കാർഡൊക്കെ വന്നിട്ടുണ്ട്. തീർച്ചയായും ശാരീരികമായിട്ടുള്ളൊരു ആസക്തിയാകാം, മാനസികമായിട്ടുള്ളൊരു ആസക്തിയാകാം. അതുകൊണ്ടൊക്കെയായിരിക്കും അവർ ആ ബ്ലാക്ക് മാജിക് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അവരുടെ നിയന്ത്രണത്തിൽ നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ അവർ ബ്ലാക്ക് മാജിക് ചെയ്യുമ്പോൾ നിങ്ങളുടെ relationship ഇൽ യാതൊരു നിയന്ത്രണവും ഉണ്ടാവില്ല. നിങ്ങൾ തമ്മിൽ തല്ലിപ്പിരിയും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, തല്ലുണ്ടാകും, വഴക്കുണ്ടാകും, അങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. കാരണം അത്തരം സാഹചര്യമാണ് ഇപ്പം നിങ്ങളുടെ ഒരു ബന്ധത്തിൽ പ്രസന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നെഗറ്റിവിറ്റിയാണ്, ഡിപ്രഷനാണ്, വിഷാദം, ദുഃഖത്തിലൊക്കെയാണ് നിങ്ങളും നിങ്ങളുടെ ആ വ്യക്തിയൊക്കെ ഇരിക്കുന്നത്. കാരണം ഓപ്പോസിറ്റുള്ള ആ ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ആ വ്യക്തി, ആ കൂടോത്രം ചെയ്യുന്ന വ്യക്തി ഇപ്പോഴും വീണ്ടും നിങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അവരിപ്പോഴും ഈ നിമിഷവും ഒരുപാട് തന്ത്രങ്ങൾ മെനയുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. കാരണം എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ലക്ഷ്യം അതിലേക്കുള്ള വഴി തിരിച്ചുവിടുക, നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകാതിരിക്കാൻ, നിങ്ങളുടെ ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ, ഗോസിപ്പുകൾ, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ ബന്ധത്തിനെ തകർത്ത് താറുമാറാക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശം. കാരണം അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഈ ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജി കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു സഹകരണത്തോടു കൂടി തന്നെ മുന്നോട്ട് ഈ ബന്ധം കൊണ്ടുപോകാൻ സാധിക്കില്ല. ബന്ധം വളരെയധികം ക്രമരഹിതമായിരിക്കും. നിങ്ങൾക്കിടയിൽ തന്നെ ഒരുപാട് ഗ്രൂപ്പ് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ വഴി ശ്രമിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ ഫാമിലിയിൽ അരക്ഷിതാവസ്ഥകൾ, പിന്നെ അതേപോലെ തന്നെ ജോലിയിൽ, ഇതൊക്കെ നമ്മളെ ബാധിക്കും. ഒരു ബ്ലാക്ക് മാജിക് വരുമ്പോൾ നമ്മളെല്ലാ തരത്തിലും നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലേക്കും അത് ബാധിക്കും. അങ്ങനെ ബാധിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ എത്ര അടുത്ത് അടുത്തിരിക്കുന്നതാണ്, ഇഷ്ടത്തിലാണെന്നൊക്കെ പറഞ്ഞാലും ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളിൽ വന്ന് ഫലിക്കുന്ന സമയത്ത് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി അറിയാതെയാണെങ്കിലും ആ എനർജിക്ക് വഴങ്ങി നിങ്ങൾ പരസ്പരം തല്ലി പിരിഞ്ഞു പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഒരു ഇത് വെച്ച് നിങ്ങളുടെ ഈ ബന്ധത്തിൽ ബ്ലാക്ക് മാജിക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെ പറയാം. നൂറ് ശതമാനം തന്നെ, നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം ബ്ലാക്ക് മാജിക് ഉണ്ട്. പക്ഷേ ഇത് കേൾക്കുന്നത് പലരും പല സാഹചര്യത്തിലുള്ളവരാണ്, ബഹുജനം പലവിധം എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് തന്നെ എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിക്കുക, നിങ്ങളുടെ കറക്റ്റായിട്ടുള്ളൊരു എനർജി കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴാണ് വ്യക്തമായൊരു കാര്യങ്ങൾ മനസ്സിലാകൂ എന്ന് കൂടി മനസ്സിലാക്കുക. അതനുസരിച്ച് മുന്നോട്ട് പെരുമാറുക, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അമ്പലങ്ങൾ, ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾക്ക് വഴിപാട് കാര്യങ്ങൾ നിങ്ങളുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് എങ്ങനെയാണ് എവിടെയാണോ അതിനെ നെഗറ്റീവ്, ആ നെഗറ്റീവ് എനർജിയെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ സംഭവിക്കാനുള്ളതെല്ലാം സംഭവിക്കാനുള്ളതാണ്. നമ്മളതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുക എന്ന് തന്നെയാണ്. ബ്ലാക്ക് മാജിക് എല്ലാ കാലവും ജയിച്ചൊരു ചരിത്രം ഉണ്ടായിട്ടില്ല.
അപ്പോൾ നിങ്ങളുടെ ഒരു എനർജി ഉണ്ടോ ഇല്ലയെന്ന് വെച്ചിട്ട് വെറുതെ നിങ്ങളുടെ കറക്റ്റ് ഒരു റീഡിങ് എടുത്താൽ മാത്രമേ അറിയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളതാണ് പറഞ്ഞത്. മൊത്തം ഈ ബന്ധത്തിൽ ബ്ലാക്ക് മാജിക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഓക്കെ, പിന്നെ അപ്പോൾ ഇതായിരുന്നു റീഡിങ്. ഞാൻ താഴെ ഒരു മറ്റൊരു കാര്യം പറയാം. ലിബി എന്ന് പറഞ്ഞ ലിബി ലൈ ബി ഐ എന്ന് പറഞ്ഞൊരു പെണ്ണായിരിക്കണോ ആണാണോ എന്ന് എനിക്കറിയില്ല. അവർ എന്നോട് പറയുന്നത് ഞാൻ എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവ് ടോക്സിക്കായിട്ട് സംസാരിക്കുന്നതെന്ന്. ഞാൻ ടോക്സിക്കായിട്ട് സംസാരിക്കണോ അങ്ങനെ സംസാരിക്കണോ എന്ന് ഞാനല്ല തീരുമാനിക്കുന്നത്. എന്ത് ടോക്സിക്കാണ്? ഇത്രയും കേട്ട ആൾക്കാർക്ക് മറ്റാർക്കും ഇല്ലാത്തൊരു ടോക്സിക് ഈ പറഞ്ഞ ലിബിക്ക് മാത്രം എന്താണ് തോന്നുന്നതെന്ന് എനിക്കറിയില്ല. മേ ബി അവരൊരു ടോക്സിക് പേഴ്സൺ ആയിരിക്കാം. അതൊന്ന്. രണ്ടാമത്, അവരെനിക്ക് ഇത് തന്നപ്പോൾ ഞാൻ അവർക്ക് സാധാരണ നോർമൽ കൊടുക്കുന്ന പോലെ നിങ്ങൾക്ക് ടോക്സിക്കായിട്ട് തോന്നി നിങ്ങളത് കാണണ്ട, നെഗറ്റീവാണെങ്കിൽ കാണണ്ട, നിങ്ങളോട് ആരും നിർബന്ധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവരതിന് തന്ന മറുപടി നിങ്ങൾ ഇത് തന്നെ പറയുള്ളൂ എന്ന് എനിക്കറിയാമെന്ന്, നിങ്ങൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് കാണിക്കാമെന്ന്. ഇതാണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇവനാണെങ്കിലും ഇവളാണെങ്കിലും കാലി വാരി താഴെ അടിക്കാൻ വേണ്ട. ഒരു സാധനം നമുക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിലോട്ട് ചെന്ന് കയറേണ്ട ആവശ്യമില്ല. പിന്നെ കയറി ചൊറിയുന്ന ഇതിന് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, മൂലം നക്ഷത്രത്തിൽ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതായിരിക്കും നക്ഷത്രം നല്ലത്, നക്ഷത്രത്തിനും നല്ലത്, എല്ലാത്തിനും. അല്ലാതെ വെറുതെ എന്തിനാണ് ഈ ചൊറിയാൻ വേണ്ടി മാത്രം വരുന്നത്? അപ്പോൾ ഞാനിത് ആദ്യമേ പറയാതിരുന്നത് പലരും എന്നോട് പറഞ്ഞു ഇത്തരം കാര്യങ്ങൾ പറയുന്നത് റീഡിങ് കഴിഞ്ഞിട്ട് പറഞ്ഞുകൂടെന്ന്. ഇതിപ്പോൾ എല്ലാവർക്കും ഓക്കെ ആവുമെന്ന് തോന്നുന്നു. ഞാൻ റീഡിങ് കഴിഞ്ഞിട്ടാണ് പറയുന്നത്. ലിബിക്ക് എന്തോ കുഴപ്പമുണ്ട്. അത് ലിബി ടോക്സിക്കായിട്ട് അവർക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് വെച്ചാൽ മറ്റു അത്രയും എൻ്റെ വീഡിയോസ് കണ്ട ഒരാൾക്കാരും എന്നോടൊരു കുറ്റം പറഞ്ഞില്ല, ഇവർക്ക് മാത്രമാണ് ചൊറിച്ചിൽ. അപ്പോൾ ആ മൂലത്തിൻ്റെ കാര്യം ലിബി ശരിക്കൊന്ന്, മൂലമല്ല സോറി മൂലം നക്ഷത്രത്തിൻ്റെ കാര്യം ശരിക്കൊന്ന് ശ്രദ്ധിക്കുക, പൂജകൾ ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങളിലുള്ള ടോക്സിക് മാറി അൺടോക്സിക് ആവട്ടെ എന്ന് മിഷാനിയും പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ മറ്റു ടോപ്പിക്കിൽ ചെയ്ത വീഡിയോസ് ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.